أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَأَمَّا الْغُلَامُ فَكَانَ أَبَوَاهُ مُؤْمِنَيْنِ فَخَشِينَا أَن يُرْهِقَهُمَا طُغْيَانًا وَكُفْرًا فَأَرَدْنَا أَن يُبْدِلَهُمَا رَبُّهُمَا خَيْرًا مِّنْهُ زَكَاةً وَأَقْرَبَ رُحْمًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫിലെ 80-81 ആയത്തുകൾ. വഅമ്മൽ ഗുലാമു, എന്നാൽ ആ കുട്ടി, ഫക്കാന അബവാഹു, അവൻ്റെ മാതാപിതാക്കൾ ആയിരുന്നു, മുഅ്മിനൈനി, രണ്ട് വിശ്വാസികൾ. ഫഖശീന, അപ്പോൾ നാം ഭയപ്പെട്ടു, അൻ യുർഹിഖഹുമ, അവർ ഇരുവരെയും അവൻ ഞെരുക്കുമെന്ന്. അൻ യുർഹിഖ, റഹ്ഖ എന്ന് പറഞ്ഞാൽ മൂടുക, ഞെരുക്കുക എന്നൊക്കെയാണ് അർത്ഥം. തുകയാനൻ, ധിക്കാരത്താൽ, വകുഫ്ര, നന്ദികേടിനാലും അല്ലെങ്കിൽ സത്യനിഷേധത്താലും. ഫഅറദ്ന, അപ്പോൾ നാം ഉദ്ദേശിച്ചു, അൻ യുബ്ദിലഹുമ റബ്ബുഹുമ, അവരുടെ രണ്ടാളുടെയും റബ്ബ് അവർക്ക് ബദല് നൽകുവാൻ, യുബ്ദിലഹുമ അഥവാ പകരം നൽകുവാൻ, ഖൈറം മിൻഹു, അവനേക്കാൾ ഉത്തമനായവനെ, സക്കാത്തൻ, സംസ്കാരത്താൽ, വ അഖറബ, കൂടുതൽ അടുത്തവനെയും, റഹ്മ, കാരുണ്യത്താൽ അല്ലെങ്കിൽ സ്നേഹത്താൽ. റഹ്മ റഹിമ കുടുംബബന്ധമാണ്, കുടുംബസ്നേഹത്താൽ കൂടുതൽ അടുത്തവനും എന്നർത്ഥം. രണ്ടാമത്തെ സംഭവത്തിൻ്റെ വിശദീകരണം മൂസ അലൈഹി സ്വലാമിന് ഖളിർ പറഞ്ഞു കൊടുക്കുകയാണ്. അത് അദ്ദേഹം ചോദ്യം ചെയ്തതാണല്ലോ നേരത്തെ, കുട്ടിയെ കൊന്നത്. കപ്പൽ കേടുവരുത്തിയതിൻ്റെ ശേഷം പിന്നെ ഉണ്ടായത് കുട്ടിയുടെ കൊലപാതകമാണ്. ഫന്തലഖാ ഹത്താ ഇദാ ലഖിയ ഗുലാമൻ ഫഖതലഹു ഖാല അഖതൽത നഫ്സൻ സകിയ്യത്തൻ ബിഗൈരി നഫ്സിൻ, നീ അന്യായമായിട്ട് ഒരു പരിശുദ്ധനായ ആത്മാവിനെ കൊന്നുകളഞ്ഞു. ലഖദ് ജിഅ്ത ശൈഅൻ നുക്ര, നീ വളരെ മോശമായ ക്രൂരമായ കൃത്യമായി പോയി ഈ ചെയ്തത് എന്നൊക്കെയാണ് പറഞ്ഞത്. അതിൻ്റെ വിശദീകരണമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആ കുട്ടി അവൻ്റെ മാതാപിതാക്കൾ സത്യവിശ്വാസികളായ രണ്ട് നല്ല മനുഷ്യന്മാരാണ്. പക്ഷേ ഈ കുട്ടി ഇപ്പോൾ കുഴപ്പമില്ല, വലുതായാൽ അവർക്ക് പ്രയാസമാകും എന്ന് തോന്നുന്നു. മൂസ അലൈഹി സ്വലാമിന് മാത്രമല്ല, നമുക്കും ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകുന്ന സംഭവമാണ്. ഇങ്ങനെ ഒരു കൊലപാതകം ഭാവിയിൽ കുറ്റത്തിന് ശിക്ഷിക്കുക എന്നല്ലാതെ ഭാവിയിൽ ചീത്തയാകുമെന്നോർത്തിട്ട് കുട്ടിയെ ഇപ്പോൾ തന്നെ കൊന്നുകളയുക, അങ്ങനെ ഒരു പരിപാടി ദീനുൽ ഇസ്ലാമിൽ യഥാർത്ഥത്തിലുണ്ടോ? ഒന്ന്. രണ്ട്, ഇദ്ദേഹം ഒരു മനുഷ്യനാണെങ്കിൽ ഒരു കാരണവുമില്ലാതെ ഒരു കുട്ടിയെ പിടിച്ച് കൊന്നവനെ നാട്ടുകാർ വെറുതെ വിടുമോ? കാരണം ഇത് ജനശ്രദ്ധയിൽ വരുന്നതാണ്. കഥയിലുള്ളത് തന്നെ കുട്ടികൾ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഒരുത്തനെ പിടിച്ച് കൊന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ അത്തരം ആളുകളെ വെറുതെ വിടൂലല്ലോ. മൂസാ അലൈഹി ഇസ്ലാമിനെ വരെ കൈവെക്കുമല്ലോ. സംഭവം അവർക്കാർക്കും അദ്ദേഹത്തെ കാണുന്നില്ല, അദ്ദേഹം മലക്കായതുകൊണ്ട്. പിന്നെ കുട്ടി മരിച്ചു വീഴുന്നതാണ് കാണുന്നത്. മൂസാ അലൈഹി ഇസ്ലാമാണ് കാണുന്നത്, കൊല്ലുന്നത്. കൊല്ലുക എന്ന് പറഞ്ഞാൽ റൂഹ് പിടിക്കുക. നമ്മുടെ ഓരോ മരണങ്ങളും മലക്കുൽ മൗത്ത് വന്ന് കൊല്ലുകയാണല്ലോ, അഥവാ മലക്കുൽ മൗത്ത് മരിപ്പിക്കുകയാണ്, എന്നിട്ട് റൂഹ് പിടിച്ചുകൊണ്ട് പോകുകയാണ്. അതാണല്ലോ ഈ കൊല്ലുക എന്ന് പറയുന്നത്. അല്ലാതെ വെട്ടുകയോ കുത്തുകയോ ഒന്നും ചെയ്തതല്ല സംഭവം. പക്ഷേ മൂസ അലൈഹി ഇസ്ലാമിന് ഇത് കാണാം, ഇദ്ദേഹം റൂഹ് പിടിക്കുന്നത്. അങ്ങനെ ഉള്ളതിനെയാണ് അദ്ദേഹം ചോദ്യം ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ എളുപ്പം, അല്ലാഹു അലം. അതുകൊണ്ട് നാട്ടുകാർ ചോദ്യം ചെയ്തില്ല. പിന്നെ കൊലപാതകം എന്നതിന് പറയാനും പറ്റില്ല, കാരണം സാധാരണ സംഭവമാണ്. ചെറുപ്പത്തിൽ കുട്ടികൾ മരിക്കുക, മലക്കുൽ മൗത്ത് വന്ന് റൂഹ് പിടിച്ചിട്ട് പോവുക, ചെറിയ കുട്ടിയുടെ, കൈക്കുഞ്ഞിൻ്റെ, അതുപോലെ തന്നെ ബാലന്മാരുടെ, കൗമാരക്കാരുടെ, യുവാക്കളുടെ ഒക്കെ സാധാരണ സംഭവമാണ്. അതുകൊണ്ട് തന്നെ മലക്ക് റൂഹ് പിടിച്ചിട്ട് പോവുക എന്ന് പറയുന്നത് അങ്ങനെ കൊല്ലുക എന്നൊരു വിഷയത്തിൽ യഥാർത്ഥത്തിൽ വരികയില്ല. പക്ഷേ മൂസ അലൈഹി സ്വലാം അത് കാണുന്നത് കൊണ്ട് അദ്ദേഹത്തിനെ അങ്ങനെ ഫീൽ ചെയ്യുന്നു. പിന്നെ ഭാവിയിൽ ഇദ്ദേഹം ദുഷ്ടനാകുകയും മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുമെന്നാണ്. അത് അങ്ങനെ ഭാവിയിൽ സംഭവിക്കുന്നത് തടയാൻ വേണ്ടിയൊന്നും അല്ലാഹു തആല ഒരു നബിയോട് ഭാവിയിൽ ദുഷ്ടനാകാനുള്ള ഒരാളെ ഇപ്പോൾ പോയി കൊല്ലണം, അങ്ങനെ ഒരു നബിയോടും അള്ളാഹു താല കൽപ്പിക്കുകയില്ലല്ലോ. പകരം ഭാവിയിൽ ചീത്തയാകുന്ന പേടിയുണ്ടെങ്കിൽ അവനെ സത്യത്തിലേക്ക് നന്മയിലേക്ക് ക്ഷണിക്കാനുള്ള ഏർപ്പാടാണ് അള്ളാഹു താല ചെയ്യുക. പക്ഷേ മലക്കുകളെ പറഞ്ഞയക്കൽ പലപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ പഠിപ്പിക്കുകയാണ്, ആ കുട്ടി ജീവിച്ചിരുന്നാൽ കുട്ടിക്ക് ദോഷമാണ്, കുട്ടി ധിക്കാരിയായിട്ട് നരകാവകാശിയാകും. മോമിനുകളായ മാതാപിതാക്കൾ അവൻ്റെ ദ്രോഹത്താൽ വലിയ പ്രയാസവും അനുഭവിക്കും. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ ദോഷമാണ് സംഭവിക്കുന്നത് എന്ന് തോന്നുന്നുണ്ടെങ്കിലും ദോഷമാണ് എന്ന് കരുതേണ്ടതില്ല. ഫഅറദ്ന അൻ യുബ്ദിലഹുമാ റബ്ബുഹുമാ ഖൈറൻ മിൻഹു സക്കാത്തൻ, അവനെക്കാളും നല്ല ഒരു കുട്ടിയെ മാതാപിതാക്കൾക്ക് അള്ളാഹു പകരം കൊടുക്കുമെന്ന് നാം ഉദ്ദേശിച്ചു. ഇതൊക്കെ മലക്കിന് അള്ളാഹു താലയിൽ നിന്ന് കിട്ടിയ വിവരം. വാത്തൈനാഹു മില്ലദുന്ന ഇൽമ, നമ്മുടെ പക്കൽ നിന്ന് പ്രത്യേകമായി കിട്ടിയ ഇൽമ് എന്ന് സൂചിപ്പിക്കുന്നതിൽ പെട്ടതായിരിക്കും. ഇനി ആ കുട്ടി മരിക്കാതെ തന്നെ വേറെ നല്ല കുട്ടിയെ കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം ആ കുട്ടി ജീവിച്ചിരുന്നാൽ അവർക്ക് ദോഷകരമാണ് ഉണ്ടാകുക, അതുകൊണ്ട് അവൻ മരിക്കട്ടെ എന്നും പകരം വേറെ ആളുകൾ വളർന്നു വരട്ടെ, പകരം കൊടുത്തോളും എന്നുമാണ്. ആ കൊടുക്കുന്നത് കൂടുതൽ നല്ല സ്നേഹവും പുലർത്തുന്ന, കുടുംബസ്നേഹം പുലർത്തുന്ന നല്ല സംസ്കാര സമ്പന്നമായ കാര്യമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ മൂസ അലൈഹി സ്വലാമിനെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ്. അത് പഠിച്ചതിൻ്റെ അടയാളങ്ങൾ നമുക്ക് പലയിടത്ത് കാണാൻ കഴിയും മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രത്തിൽ തന്നെ. അതിലൊന്ന്, സീനായി മരുഭൂമിയിലെത്തിയ ശേഷം വീണ്ടും മൂസ അലൈഹി സ്വലാം തൗറാത്ത് വാങ്ങാൻ പോയ ഇടവേളയിൽ പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ അള്ളാഹു താല അവരോട് പറഞ്ഞത് വഖ്തുലു അൻഫുസക്കും, ഈ ധിക്കാരം ചെയ്ത ആളുകളെയൊക്കെ നിങ്ങൾ തന്നെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണം. പിന്നീട് അതിന് അവർ തയ്യാറാകാതിരിക്കുകയും പിന്നീട് അവസാനം മൊത്തം സമൂഹം ശിക്ഷിക്കപ്പെടുന്നുള്ളിടത്തൊക്കെ വഴങ്ങുകയും ചെയ്തപ്പോൾ അവരതിന് സന്നദ്ധരാകുകയും അള്ളാഹു സുബ്ഹാനഹു വതആല സന്നദ്ധരായതോടുകൂടി മാപ്പ് കൊടുക്കുകയും ചെയ്തതാണ്. സൂറത്തുൽ ബഖറയിൽ അത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവർക്ക് വധശിക്ഷ നടപ്പിലാക്കിക്കൊണ്ട് ഈ സമൂഹത്തെ ശുദ്ധീകരിക്കുകയാണ് നല്ലത് എന്നുള്ള തീരുമാനത്തിലേക്ക് മൂസ അലൈഹി സ്വലാം എത്തുന്നതിൻ്റെ അടിസ്ഥാനം ഈ പാഠത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അപ്പോൾ അങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്ന ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ പാടില്ല എന്നല്ല, അതേസമയത്ത് പിന്നീടുള്ളത് മാപ്പ് കൊടുത്ത് ഒഴിവാക്കുകയും ചെയ്തു അവർ സന്നദ്ധരായപ്പോൾ. എന്നാലും അങ്ങനെ ഒരു തീരുമാനം പ്രഖ്യാപിക്കാൻ മൂസ അലൈഹി സ്വലാമിന് തടസ്സമുണ്ടായില്ല. കാരണം അദ്ദേഹം ചെയ്യുന്നത് ഈ ധിക്കാരികളായ ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ട് ഈ സമൂഹത്തെ എല്ലാവിധ തിന്മകളിൽ നിന്ന് രക്ഷിച്ച് നല്ലൊരു സമൂഹമാക്കി മാറ്റാൻ കഴിയും, അതിലും നല്ലത് പകരം കിട്ടുമെന്നാണ്. രണ്ടാമത്തെ ഒന്ന്, സീനായി മരുഭൂമിയിൽ വെച്ച് ഫലസ്തീൻ്റെ വിമോചനത്തിന് വേണ്ടി അവരോട് പോരാട്ടത്തിന് വിളിച്ചപ്പോൾ അവസാനം അവർ പറഞ്ഞത് ഇദ്ഹബ് അന്ത വറബ്ബുക ഫഖാത്തില ഇന്നാ ഹഉനാ ഖാഇദൂൻ, നീയും അള്ളിയും പോയി യുദ്ധം ചെയ്തോ, നീയും നിൻ്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ, ഞങ്ങളിവിടെ ഇരിക്കട്ടെ എന്നാണ്. അതിന് ഫലമായിട്ട് പിന്നെ അള്ളാഹു തആല അവരെ ശിക്ഷിച്ചു. യതീഹൂന ഫിൽ അർളി അർബഈന സനത്തൻ, 40 വർഷം മരുഭൂമിയിൽ അലഞ്ഞു തിരിയട്ടെ എന്ന്. അലഞ്ഞു തിരിയുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഈ ഫിറോവിൻ്റെ അടിമപ്പാളയത്തിൽ കഴിഞ്ഞ് അടിമക്കഞ്ഞി കുടിച്ച് മനസ്സിൽ തന്നെ അടിമത്തവും അതിൻ്റെ ഭീരുത്വവും ഒക്കെ പേറി പിന്നെ സംസ്കാര ശൂന്യരായി മാറിയ ജനത, അവർ 40 കൊല്ലം കൊണ്ട് മിക്കവാറും ആളുകളൊക്കെ മരിച്ചു തീരും. അതേ സമയത്ത് അവിടെ പുതുതായി ജന്മമെടുക്കുന്ന സ്വതന്ത്ര ലോകത്ത്, സ്വതന്ത്ര നാട്ടിൽ ഫിറോവിനെ പേടിക്കാതെ വളർന്നു വന്ന പുതിയ 40 വയസ്സ് വരെയുള്ള യുവാക്കൾ ഉൾക്കൊള്ളുന്ന, അന്ന് ഈ പിന്നെ യുദ്ധത്തിന് വിളിച്ചപ്പോൾ പോകാതിരുന്നിട്ട് അവിടെ പരിശോധന നടത്താൻ വേണ്ടി പോയിട്ട് പിന്നീട് രണ്ട് ചെറുപ്പക്കാർ അവർ പറയുന്നുണ്ട്, സൂറത്തുൽ മാഇദയിൽ അതുണ്ട്, അവിടെ പിന്നെ അള്ളാഹുവാണ് നമ്മളോട് കൽപ്പിക്കുന്നത്, അപ്പോൾ നമ്മളങ്ങോട്ട് കടന്നു ചെന്നാൽ ഫൈദാ ദഖൽതുമുഹു ഫഇന്നക്കും ഗാലിബൂൻ. ആ രണ്ടാളുകൾ, അത് അൻഅമല്ലാഹു അലൈഹിമ, ഈ രണ്ടാളുകൾ കാരണവന്മാരായ 60 വയസ്സുകാരാകുന്ന, അവിടെ പുതിയ 40 വയസ്സുകാരുള്ള പുതിയൊരു തലമുറ ജനിച്ചു വളർന്നിട്ട് അവരാണ് പിന്നീട് താലൂത്തിൻ്റെയും പിന്നീട് ദാവൂദ് അലൈഹി ഇസ്ലാമിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ വിജയങ്ങൾ നേടുന്നതും ബനി ഇസ്രായേലിയരുടെ ചരിത്രം തന്നെ മാറ്റിവരയ്ക്കുന്നതും. അങ്ങനെ ഈ ആളുകൾ മരിച്ചു തീർന്നു കൊള്ളട്ടെ എന്ന് വെക്കുകയാണ് മൂസ അലൈഹി സ്വലാം ചെയ്യുന്നത്. അവരെ മോചിപ്പിച്ച് ഇനി ഫലസ്തീനിലേക്ക് കൊണ്ടുപോകാൻ കാത്തിരിക്കേണ്ടതില്ല. അവർ മരുഭൂമിയിൽ ജീവിച്ച് അവിടെ ജീവിച്ച് മരിച്ചു പോകട്ടെ, എന്നിട്ട് പുതിയ തലമുറ ഉണ്ടായി വരട്ടെ. അതേ പ്രോസസ്സാണ് ഇവിടെ നടന്നത്. അവൻ മരിച്ചു പോയാലും കുഴപ്പമില്ല, പുതിയത് ഉണ്ടായി വരട്ടെ എന്ന് ചിന്തിക്കുവാനുള്ള പ്രാപ്തി മൂസ അലൈഹി സ്വലാമിന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഈ സംഭവം. അത് അദ്ദേഹം പയറ്റുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ അത് ഉൾക്കൊണ്ടതിൻ്റെ അടയാളം കാണാൻ കഴിയുന്നതാണ്. ആ പഠനത്തിൻ്റെ അടിത്തറ ഇവിടെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും ഇതിൻ്റെ നിദർശനം കാണാം. അതിനാണല്ലോ പിന്നെ ഇത് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പൊരുതി രക്തസാക്ഷ്യം വഹിച്ച ആളുകൾ, അവരെക്കുറിച്ച് നിങ്ങൾ മരിച്ചു പോകരുത് എന്ന് പറയരുത് എന്ന് പറയുന്നുണ്ട്. അവർക്ക് അള്ളാഹു താല അവിടെ വലിയ ആസ്വാദനങ്ങളാണ്. യസ്തബ്ശിരീന ബിനിഅമത്തിൻ മിനല്ലാഹി വ ഫദ്ലിൻ. എന്നാൽ ചിലരൊക്കെ കൊല്ലപ്പെടുന്നത് ലിയത്തഖദ മിൻകും ശുഹദാ, എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രക്തസാക്ഷ്യം എന്ന് പറയുന്നത് ഒരു മോശം കാര്യമല്ല. രക്തസാക്ഷികളിലൂടെ നിങ്ങൾ വളരുകയാണ് ചെയ്യുക എന്ന് പാഠം അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അവർ അതിലൂടെ വിജയിക്കുന്നതും കാണാൻ കഴിയുന്നതാണ്. ഇനി മുസ്ലിം സമുദായം ഈ കാലത്ത് സൂറത്തുൽ കഹ്ഫ് ഓതാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഈ കാലത്തുമാണല്ലോ. അവർക്കും അതിൽ പാഠമുണ്ട്. അഥവാ ഈ സമുദായത്തിലെ ദീനിനോട് താല്പര്യമില്ലാത്ത ആളുകൾ അവർ പിന്നെ മാറണം. അവരെക്കാളും പകരം നല്ല സമൂഹം കിട്ടണം നമുക്ക്. അങ്ങനെ നമ്മുടെ മക്കൾ, നമ്മുടെ തലമുറകൾ, നമ്മുടെ സമൂഹം അതിലൊക്കെ അതിനേക്കാളും നല്ല പിന്നെ ഖൈറം മിൻഹു സക്കാത്തൻ വഅഖറബ റഹ്മ, അതിലൂടെ മാത്രമേ നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കാൻ കഴിയുകയുള്ളൂ, അധോഗതി മാറുകയുള്ളൂ എന്ന പാഠം ഈ ആയത്തുകൾ നമുക്കും നൽകുന്നുണ്ട്. എങ്കിൽ മാത്രമേ ഗുണം ചെയ്യുകയുള്ളൂ. അതാണ് നല്ല സംസ്കാരവും നല്ല കുടുംബബന്ധവും ഒക്കെ പുലർത്തുന്ന സമൂഹമായിട്ട് ഇസ്ലാമിക സമൂഹം പരിവർത്തനങ്ങൾക്ക് വിധേയമാകണം. അപ്പോൾ മാത്രമേ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുകയുള്ളൂ, അതുമാത്രമേ ഗുണമാകുകയുള്ളൂ. അല്ലാതെ കുറേ ആളുണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന പാഠം നമുക്കും ഇത് മനസ്സിലാക്കി തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാമിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.